Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഉത്തർപ്രദേശിലെ ജലാലാബാദിന്റെ റീനെയിമിംഗ് കഴിഞ്ഞായിരുന്നു. അതായത് jalalabad എന്ന് പറയുന്ന പേര് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും പുതിയ പേരെന്താണ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ റീനെയിമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട PSC ചോദിക്കുന്ന ക്വസ്റ്റ്യൻസും ഒക്കെയാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ 8 മണിക്കും വൈകുന്നേരം 5:30-ക്കും രാത്രി 8 മണിക്കുമാണ് നമ്മുടെ സെഷൻ ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പൊ ഇന്നിപ്പോ 8 മണിക്ക് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി നാളെ രാവിലെ 8 മണിക്ക് വീണ്ടും കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അപ്പൊ എല്ലാ ദിവസവും നിങ്ങൾ അറ്റൻഡ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ള ബെനിഫിറ്റ് നിങ്ങൾക്ക് ഉണ്ടാവും. Hi Swadheen Praveen, hi Anu, good evening Anu. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂർ ജില്ലയിലെ jalalabad എന്ന് പറയുന്ന ഒരു അവിടുത്തെ ഒരു പട്ടണത്തിന്റെ പേരാണ്. അപ്പൊ ഈ ഒരു പട്ടണത്തിന്റെ പേരൊന്ന് ചെറുതായിട്ട് അങ്ങോട്ട് മാറ്റാൻ അങ്ങോട്ട് തീരുമാനിച്ചു. എന്താ പേര്? പുതിയ പേര് പരശുരാമപുരി എന്നാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. പരശുരാമപുരി എന്നാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ഓക്കെ, അപ്പോ എന്തായിരുന്നു പേരുണ്ടായിരുന്നത്? പേരുണ്ടായിരുന്നത് jalalabad എന്നായിരുന്നു പേരുണ്ടായിരുന്നത്. അതിനെയാണ് എന്താക്കിയത്? പരശുരാംപുരി എന്ന പേര് മാറ്റിയത്. ഓക്കെ, അപ്പോ 2025 ആഭ്യന്തര മന്ത്രാലയമാണ് ഇതിന് അംഗീകാരം നൽകുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു പേര് സ്വീകരിക്കാൻ കാരണം ചോദിച്ചു കഴിഞ്ഞാല് വിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമാണ് പരശുരാമൻ. ഓക്കെ, വിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമാണ്. അപ്പൊ ആ പ്രദേശത്തിന്റെ കൾച്ചറലി അതുപോലെ തന്നെ റിലീജിയസ്ലി നോക്കുവാണെങ്കിൽ അതിന്റെ ഒരു ഹെറിറ്റേജിനെ ആദരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന് പരശുരാമപുരി എന്ന് പേര് വീണ്ടും പുനർനാമകരണം ചെയ്യുന്നതെന്നാണ് ഇവര് പറയുന്ന വാദം എന്ന് പറയുന്നത്. അപ്പൊ ബാക്കി എല്ലാവരും പ്രാദേശിക നേതാക്കളാണെങ്കിലും മത നേതാക്കളാണെങ്കിലും ഈ പേരിനെ എല്ലാവരും സ്വാഗതം ചെയ്യാണ് ചെയ്തത് കേട്ടോ. Hi Sudhin, Abhinand good evening, Aravind good evening. ഇനി 1560-ല് jalalabad സ്ഥാപിതമാകുകയാണ്. അപ്പൊ ഇത് സ്ഥാപിതമാകുന്നത് എങ്ങനെയാ ചോദിച്ചു കഴിഞ്ഞാൽ അന്നത്തെ മുഗൾ ചക്രവർത്തി ആയിട്ടുള്ള ജലാലുദ്ദീൻ മുഹമ്മദ് അക്ബറിന്റെ പേരിലാണ് ഇത് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ജലാലുദ്ദീന്റെ പേരിലാണ് jalalabad വന്നത്. അപ്പോ ഈ ഒരു പട്ടണത്തിന്റെ പേരെന്ന് പറയുമ്പോൾ മുഗൾ ഭരണവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഇത് 2016 മുതൽ ഒരു വിനോദസഞ്ചാരമായിട്ട് ഒരു പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് jalalabad മാറിയിട്ടുണ്ടായിരുന്നു.
അപ്പോ ഈ ഒരു പേരിലൂടെ ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുഗൾ എങ്ങനെയാണ് മുഗൾ എംപയർ ഇവിടെ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ മുഗൾ സാമ്രാജ്യത്തിന്റെ ഒരു റിഫ്ലക്ഷൻ ആയിരുന്നു ഈ പേര് ഉണ്ടായിരുന്നത് ആ പട്ടണത്തിന്. അപ്പൊ ഇവര് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഗുലാമി അല്ലെങ്കിൽ അടിമത്തവുമായി ബന്ധപ്പെട്ട ഒരു പേരാണ് jalalabad എന്ന് പറയുന്നത്. കാരണം മുഗൾ എന്ന് പറയുന്നത് പുറത്തുനിന്ന് വന്നിട്ട് നമ്മളെ ഭരിച്ച ആൾക്കാരാണ്. അപ്പൊ നമ്മൾ ആ ഒരു അടിമത്തവുമായി ബന്ധപ്പെട്ട ഈ പേര് ഇതിന് ഇടേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. പിന്നെ അതുകൂടാതെ jalalabad എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ ഒരു ഭഗവാൻ പരശുരാമൻ ജനിച്ചത് എന്നൊക്കെയാണ് വിശ്വസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേര് മതി എന്ന് തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ജലാലാബാദിന് പകരം ഇപ്പോഴെന്തായിരുന്നു, പരശുരാമപുരമാണ് ഈ ഒരു സ്ഥലത്തിന്റെ പേരെന്ന് പറയുന്നത് കേട്ടോ. അപ്പോ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത കുറെ ക്വസ്റ്റ്യൻസ് നമുക്ക് PSC ചോദിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും സ്റ്റേറ്റിന്റെ റീനെയിമിങ്ങുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പൊ എന്താണ് ഈ സ്റ്റേറ്റിന്റെ റീനെയിമിങ്ങുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്, എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, മൈസൂർ സംസ്ഥാനം 1973 ഏത് പേരിലാണ് അറിയപ്പെടാൻ തുടങ്ങിയത്? കർണാടക, കേരളം, ആന്ധ്രാപ്രദേശ്, ഗോവ. മൈസൂർ സംസ്ഥാനം 1973 ഏത് പേരിലാണ് അറിയപ്പെടാൻ തുടങ്ങിയത്? കർണാടക, കേരളം, ആന്ധ്രാപ്രദേശ്, ഗോവ. ഏത് പേരിലാണ് അറിയപ്പെടാൻ തുടങ്ങിയത്? മൈസൂർ സംസ്ഥാനം 1973 ഏത് പേരിലാണ് അറിയപ്പെടാൻ തുടങ്ങിയത്? അരവിന്ദ് എ ആണ്, സുധിൻ എ ആണ്, അനു എ ആണ്, അഭിനന്ദ് എ ആണ് പറയുന്നത്. ആൻസർ നോക്കിയാലോ? സ്വാധീൻ കർണാടകയാണ് പറയുന്നത്. യെസ്, കർണാടക തന്നെയാണ്. 1973 മൈസൂർ സംസ്ഥാനം കർണാടക എന്ന പേരിലാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അടുത്ത ചോദ്യം, ഉത്തരാഞ്ചൽ സംസ്ഥാനം 2007 ഏത് പേരിൽ അറിയപ്പെടാൻ തുടങ്ങി? ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ഉത്തർപ്രദേശ്. ഉത്തരാഞ്ചൽ എന്നായിരുന്നു ഈ സംസ്ഥാനത്തിന്റെ നേരത്തെ പേര്. 2007 മുതൽ മറ്റൊരു പേരിലാണ് അറിയപ്പെടുന്നത്. ആ പേരെന്താണ്? ഉത്തരാഞ്ചൽ. ഇപ്പൊ എന്താണ് ഉത്തരാഞ്ചലിന്റെ ഇപ്പോഴത്തെ പേര്? ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഹിമാചൽ പ്രദേശ്. ഉത്തരാഞ്ചലിന്റെ ഇപ്പോഴത്തെ പേര്. സുധിൻ ബി ആണ്, അരവിന്ദ് ബി ആണ്, അഭിനന്ദ് ബി ആണ്, അനു ബി ആണ്, സ്വാധീൻ ഉത്തരാഖണ്ഡ് ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ബി തന്നെയാണ് ഉത്തരാഖണ്ഡ്. അപ്പോ 2007 ഉത്തരാഞ്ചൽ എന്ന് പറയുന്ന സംസ്ഥാനം എന്തായി മാറി? ഉത്തരാഖണ്ഡായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഉത്തരാഖണ്ഡായിട്ട് മാറുകയാണ് ചെയ്യുന്നത് കേട്ടോ. അടുത്തത്, ബോംബെ സംസ്ഥാനം 1960-ൽ വിഭജിച്ചപ്പോൾ രൂപീകരിക്കപ്പെട്ട രണ്ട് പുതിയ സംസ്ഥാനങ്ങൾ ഏവാന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ബീഹാർ, ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്. ബോംബെ സംസ്ഥാനം 1960-ല് വിഭജിക്കപ്പെട്ടു. അപ്പോൾ ഒരു സംസ്ഥാനം പുതിയതായിട്ടൊരു സംസ്ഥാനം രൂപം കൊണ്ടു, രണ്ട് സംസ്ഥാനങ്ങൾ രൂപം കൊണ്ടു. ആ സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? അരവിന്ദ് എ ആണ്, അഭിനന്ദും എ ആണ് പറയുന്നത്, അനു എ ആണ്, സ്വാധീൻ ഗുജറാത്ത് ആൻഡ് മഹാരാഷ്ട്ര എന്നാണ് പറയുന്നത്, സുധിൻ എ ആണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ, ഏതാണ് വരുന്നത് നോക്കാം. ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ ആണ് വരുന്നത്. ബോംബെ സംസ്ഥാനം 1960-ല് വിഭജിച്ചപ്പോ ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നീ പുതിയ രണ്ട് സംസ്ഥാനങ്ങളാണ് വന്നത്. അന്ന് ബോംബെ എന്ന് പറയുന്നത് കുറച്ചുകൂടി വലിയ സംസ്ഥാനമായിരുന്നു അല്ലെ. അത് ഇപ്പൊ ബോംബെ എന്ന് പറയുമ്പോൾ നമുക്കറിയാം മഹാരാഷ്ട്രയിലെ ഒരു സ്ഥലമാണ്. പക്ഷെ അന്ന് ബോംബെ എന്ന് പറയുമ്പോൾ അതിനെ വിഭജിച്ചിട്ടാണ് ഗുജറാത്തിലും കുറച്ച് പോയി മഹാരാഷ്ട്രയിലും കുറച്ച് പോയി. ഓക്കെ, അടുത്തത് നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ ഏജൻസി 1972-ല് ഏത് സംസ്ഥാനമായിട്ടാണ് രൂപീകരിക്കപ്പെട്ടത്? നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ ഏജൻസി 1972-ല് ഏത് സംസ്ഥാനമായിട്ടാണ് രൂപീകരിക്കപ്പെട്ടത്? Meghalaya, Mizoram, Arunachal Pradesh, Manipur. North East Frontier Agency 1972-ല് ഏത് സംസ്ഥാനമായിട്ടാണ് രൂപീകരിക്കപ്പെട്ടത്? നമ്മൾ ബ്രിട്ടീഷുകാരുടെ എറ വായിക്കുമ്പോൾ സമയത്ത് നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ ഏജൻസി എന്ന് പറഞ്ഞിട്ടായിരിക്കും വായിക്കുന്നത്, അല്ലാതെ ഈ ഒരു പെർട്ടിക്കുലർ സംസ്ഥാനത്തിന്റെ പേരായിരിക്കില്ല അന്ന് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ആ സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്വാധീൻ മേഘാലയ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അരവിന്ദ് സി ആണ് പറയുന്നത്. നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ ഏജൻസി എന്ന് ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത് ഏത് സംസ്ഥാനത്തെയാണ്? സുധിൻ സി ആണ്, ഐൻസ്റ്റീൻ സി ആണ്. ഐൻസ്റ്റീൻ ലേറ്റ് ആയല്ലോ. അനു സി ആണ്, അശ്വതി സി ആണ്. അശ്വതി ലേറ്റ് ആയല്ലോ. ഐൻസ്റ്റീനും അശ്വതി പറഞ്ഞു വെച്ചിട്ടാണ്, ഭയങ്കര ടൈമിംഗ് ആണല്ലോ, രണ്ടുപേരും ഒറ്റ ഒരു സമയത്താണല്ലോ വന്നത്. പറഞ്ഞു വെച്ചിട്ട് വന്നാണോ രണ്ടുപേരും ഈ സമയത്ത് കൃത്യമായിട്ട് വരാന്ന്? രണ്ടുപേരും ലേറ്റ് ആയിട്ട്, ലൈറ്റ് കമേഴ്സ് ആണ്. അശ്വതി സി ആണ് ആൻസർ, ഓപ്ഷൻ സി ആണ് വരുന്നത്. അരുണാചൽ പ്രദേശ് ആണ്. ഓക്കെ, അപ്പോ അന്ന് നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ ഏജൻസി എന്ന് പറയുന്നത് ഇന്ന് അരുണാചൽ പ്രദേശാണ്. അത് അരുണാചൽ പ്രദേശായിട്ട് മാറുവാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അരുണാചൽ പ്രദേശായിട്ട് മാറി. ലക്ഷദ്വീപുകൾക്ക് 1956-ൽ നൽകിയിരിക്കുന്ന പഴയ പേര് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ലക്ഷദ്വീപ് മിനിക്കോയി അമ്മി ദ്വീപുകൾ, പോണ്ടിച്ചേരി, കാരാവലി ദ്വീപുകൾ, കോറൽ ദ്വീപുകൾ. ഏതാണ്?
ലേറ്റ് ആയി പോയി അശ്വതി, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ലേ അശ്വതി? ഓക്കെ, അതെ, ഞാൻ 7:59 കൃത്യം വരും. രണ്ടുപേരും ഉണ്ടായിരുന്നു, രണ്ടുപേരും ഒരുമിച്ച് എങ്ങോട്ടെങ്കിലും പോയതാണോ? രണ്ടുപേരും ഉണ്ടായിരുന്നില്ലല്ലോ. എന്തായിരുന്നു ലേറ്റസ്റ്റ് ആയിട്ട് വരാൻ വേണ്ടി ലേറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് അശ്വതി ഐൻസ്റ്റീൻ എന്നാണ് നമ്മുടെ സുധിൻ പറയുന്നത്. പറഞ്ഞ ലക്ഷദ്വീപ് ദ്വീപുകൾക്ക് 1956 നൽകിയിരുന്ന പഴയ പേരെന്ത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അമ്നിദേവ്, ലക്കദ്വീപ്, മിനിക്കോയ് അമ്നി ദ്വീപുകൾ, പോണ്ടിച്ചേരി, കാരവല്ലി ദ്വീപുകൾ, കോറൽ ദ്വീപുകൾ. അരവിന്ദ് എ ആണ്, അഭിനന്ദ് എ ആണ്, സുധിൻ എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, സ്വാധീൻ മിനിക്കോയ് എ തന്നെയാണ് പറയുന്നത്, അനു എ ആണ്, സ്വാധീൻ എ ആണ്, ഐൻസ്റ്റീൻ അശ്വതി എ ആണ്. ആൻസർ നോക്കാം. യെസ്, ലക്കദ്വീപ്, മിനിക്കോയ്, അമ്നി ദ്വീപുകളാണ് പണ്ടത്തെ ലക്ഷദ്വീപിന്റെ പേരെന്ന് പറയുന്നത് അല്ലെ. അടുത്തത് യുണൈറ്റഡ് പ്രൊവിൻസ്. നമ്മൾ ഒത്തിരി ബ്രിട്ടീഷ് എറ വായിക്കുമ്പോൾ കേൾക്കുന്ന ഒരു പേരാണ് യുണൈറ്റഡ് പ്രൊവിൻസ് എന്ന് പറയുന്ന പേര് അല്ലെ. അപ്പൊ യുണൈറ്റഡ് പ്രൊവിൻസ് 1950 ഏത് സംസ്ഥാനമായി അറിയപ്പെട്ടു തുടങ്ങിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Uttar Pradesh, Madhya Pradesh, Bihar, Chhattisgarh. United Province 1950 ഏത് സംസ്ഥാനമായി അറിയപ്പെട്ടു തുടങ്ങിയെന്നാണ് ചോദ്യം. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ബീഹാർ, ഛത്തീസ്ഗഡ്. അശ്വതി എ ആണ്, അഭിനന്ദ് എ ആണ്, സുധിൻ എ ആണ്, അനു എ ആണ്, ഐൻസ്റ്റീൻ UP ആണ്, അരവിന്ദ് എ ആണ്, അശ്വതി എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, സ്വാധീൻ ഉത്തർപ്രദേശ് ആണ്. ആൻസർ നോക്കാം. യെസ്, രാവിലെ നമുക്ക് പ്യുവർ കറണ്ട് അഫയേഴ്സും മറ്റേത് കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള PSC questions ആണ് കേട്ടോ വരുന്നത്. കറണ്ട് അഫയേഴ്സും പറയും, അതുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് ചോദിക്കാനും ചോദിച്ചിട്ടുള്ളതും ഉള്ള ക്വസ്റ്റ്യൻസ്. അങ്ങനെയാണ് നമ്മുടെ ക്ലാസ് വരുന്നത്. ഓപ്ഷൻ എ ആണ്, ഉത്തർപ്രദേശ് ആണ്, ഉത്തർപ്രദേശ് ആണ്. ഗോവ 1961 വരെ ഏത് രാജ്യത്തിന്റെ അധീനതയിലായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Portugal, France, Britain, Holland. ഏതാണ്? 1961 വരെ ഏത് രാജ്യത്തിന്റെ അധീനതയിലായിരുന്നു ഗോവ? സൂപ്പർമാനെ ഇടയ്ക്ക് കാണാനുണ്ടായിരുന്നില്ല, വീണ്ടും സൂപ്പർമാൻ വന്നു, സന്തോഷം. Welcome back Superman.
അരവിന്ദ് എ ആണ്, അനു എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, സുധിൻ എ ആണ്, അഭിനന്ദ് എ ആണ്, സ്വാധീൻ ഫ്രാൻസ് ആണ്, സൂപ്പർമാൻ എ ആണ്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ? ഏതാണ് ആൻസർ വരുന്നത് നോക്കാം. ആൻസർ ഓപ്ഷൻ എ ആണ്, പോർച്ചുഗലിലാണ് വരുന്നത്. ഓക്കെ, പോർച്ചുഗലിലാണ് വരുന്നത്. പോർച്ചുഗീസുകാരുടെ കീഴിലായിരുന്നു ഗോവ ഉണ്ടായിരുന്നത് 1961 വരെ. അത് കഴിഞ്ഞ് നമ്മളിങ്ങ് എടുത്തു, നമ്മളിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങ് എടുത്തു. അടുത്തത് യുണൈറ്റഡ് ബംഗാൾ. ഓക്കെ, അടുത്തത് യുണൈറ്റഡ് ബംഗാൾ എന്ന ആശയം 1947 വിഭജിക്കപ്പെട്ടപ്പോൾ ഏത് സംസ്ഥാനങ്ങളാണ് രൂപപ്പെട്ടത് എന്നാണ് ചോദ്യം. എന്തായിരുന്നു യുണൈറ്റഡ് ബംഗാൾ എന്ന ആശയം? 1947 ആയപ്പോഴേക്കും നമുക്ക് അറിയാം ഇന്ത്യ പാകിസ്ഥാൻ എന്ന് പറയുന്നത് വിഭജിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പാണ് ഇങ്ങനെ യുണൈറ്റഡ് ബംഗാൾ എന്ന് പറയുന്ന ഒരു ആശയം വരുന്നത്. അപ്പൊ വിഭജിക്കപ്പെട്ടപ്പോൾ ഏത് സംസ്ഥാനങ്ങളാണ് രൂപപ്പെട്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പശ്ചിമ ബംഗാൾ, കിഴക്കൻ ബംഗാൾ. അതായത് ഇപ്പോ ബംഗ്ലാദേശാണ് കിഴക്കൻ ബംഗാൾ എന്ന് പറയുന്നത്. അന്ന് നമുക്ക് ഈസ്റ്റ് പാകിസ്ഥാനായിട്ടൊക്കെ പോയി. ഇനി അടുത്തത് ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, ആസാം, മേഘാലയ. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത് യുണൈറ്റഡ് ബംഗാൾ എന്ന ആശയം? സൂപ്പർമാൻ എ ആണ്, അശ്വതി എ ആണ്, സുധിൻ എ ആണ്, അഭിനന്ദ് എ ആണ്, അനു, അരവിന്ദ്, ഐൻസ്റ്റീൻ എ ആണ് പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ തന്നെയാണ്. പശ്ചിമ ബംഗാളും കിഴക്കൻ ബംഗാളുമാണ് എന്തായിരുന്നു വിഭജിക്കപ്പെട്ടപ്പോ മാറിയത്. അപ്പൊ നേരത്തെ ഉണ്ടായിരുന്ന ആശയം യുണൈറ്റഡ് ബംഗാൾ എന്ന് പറയുന്ന ഒരു ആശയമായിരുന്നു ഉണ്ടായിരുന്നത്. അത് വിഭജിക്കപ്പെട്ടപ്പോ ഇങ്ങനെയായി. അടുത്തത് ട്രാവൻകൂറിന്റെയും കൊച്ചിനും 1949 ലയിച്ചപ്പോൾ ഏത് സംസ്ഥാനമാണ് ഉണ്ടായത്? ട്രാവൻകൂർ കൊച്ചി സംസ്ഥാനം, കേരളം, മദ്രാസ്, കർണാടക. ഇത് പെട്ടെന്ന് നമുക്ക് ആവേശം കാണിച്ചാൽ തെറ്റുന്ന ഒരു ചോദ്യമാണ് കേട്ടോ. യെസ്, അതെ സ്വാതി, അതെ ഐൻസ്റ്റീൻ അരവിന്ദ് ആണ്. എന്തായിരുന്നു ആക്കാതെ യൂണിയൻ ടെറിട്ടറി സ്റ്റേറ്റ് ആക്കാതെ? അത് അഡ്മിനിസ്ട്രേറ്റീവ് പർപ്പസിന് വേണ്ടിയിട്ടാണ്. അത് ഡയറക്റ്റ് ശരിക്കും ഇപ്പൊ യൂണിയൻ ടെറിട്ടറിയിൽ നമ്മൾ നോക്കുമ്പോൾ രണ്ടെണ്ണത്തിൽ മാത്രമാണ് നോർമൽ ആയിട്ട് സ്റ്റേറ്റിന്റെ ഇത് കൊടുത്തിട്ട് ആക്കുന്നത്. ബാക്കിയൊക്കെ ഡയറക്റ്റ് ആണ്. നമുക്ക് CM ഒന്നുമില്ല അവിടെ. ലെഫ്റ്റനന്റ് ഗവർണേഴ്സ് ആണ് വരുന്നത്, അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റേഴ്സ് ഒക്കെ ആണ് വരുന്നത് അവിടെ.
ഐൻസ്റ്റീൻ എ ആണ്, അനു എ ആണ്, സ്വാതിൻ കേരള, അഭിനന്ദ് എ ആണ്, യെസ് അരവിന്ദ് ബി ആണ്, അശ്വതി എ ആണ്, സുധിൻ എ ആണ്, സൂപ്പർമാൻ എ ആണ്, ഐൻസ്റ്റീൻ തിരുക്കൊച്ചി സംസ്ഥാന രൂപീകരണം. യെസ്, ട്രാവൻകൂർ കൊച്ചി സംസ്ഥാനമാണ്. ട്രാവൻകൂറും കൊച്ചിയും കൂടിയിട്ട് ലയിച്ചപ്പോൾ ഉണ്ടായ സംസ്ഥാനം കേട്ടോ. പെട്ടെന്ന് നമ്മൾ കേരളം എന്നൊക്കെ ഓർത്തു പോകും. ഓക്കെ, കേരളമല്ല, ട്രാവൻകൂർ കൊച്ചി സംസ്ഥാനമാണ്. ഇനി വിന്ധ്യപ്രദേശ് 1956 ഏത് സംസ്ഥാനമായിട്ടാണ് ലയിച്ചത്? വിന്ധ്യപ്രദേശ്, മധ്യപ്രദേശ്, ബീഹാർ, ഉത്തർപ്രദേശ്, ഗുജറാത്ത്. ഏതായിരുന്നു? അതുകൊണ്ട് മാത്രമല്ല, അന്ന് നമ്മൾ അഡ്മിനിസ്ട്രേറ്റീവ് പർപ്പസിന് വേണ്ടി തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാത്തതിനെയും നമ്മൾ ചേർത്തിട്ടൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മള് പ്രിൻസ്ലി സ്റ്റേറ്റ്സ് ഒക്കെ അങ്ങനെയായിരുന്നല്ലോ, അവർക്കും കുറച്ച് സെപ്പറേറ്റ് ആയിട്ട് ഇതുണ്ടായിരുന്നു. അവർക്കും എന്താ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള അവകാശങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. എവിടെ വേണമെങ്കിലും ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ അത് മാത്രമല്ല കൺസിഡറേഷൻ. ഐൻസ്റ്റീൻ യെസ്, അരവിന്ദ് എ ആണ്, അനു എ ആണ്, സുധിൻ എ ആണ്, സൂപ്പർമാൻ എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, അശ്വതി എ ആണ്, അഭിനന്ദ് എ ആണ്, സ്വാതി മധ്യപ്രദേശ്. യെസ്, മധ്യപ്രദേശ് ആണ് വരുന്നത്. അടുത്തത് ഹൈദരാബാദ് സ്റ്റേറ്റ് 1956 വിഭജിച്ച് ഏത് സംസ്ഥാനങ്ങളിൽ ചേർന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹൈദരാബാദ് ഏതൊക്കെ സംസ്ഥാനങ്ങളിലായി ലയിച്ചു? ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക, ഗുജറാത്ത്, മഹാരാഷ്ട്ര, കേരളം, തമിഴ്നാട്, ബീഹാർ, ജാർഖണ്ഡ്. ഏതൊക്കെയാ വരുന്നത്? ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക, ഗുജറാത്ത്, മഹാരാഷ്ട്ര, കേരളം, തമിഴ്നാട്, ബീഹാർ, ജാർഖണ്ഡ്. അരവിന്ദ് എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, സുധിൻ എ ആണ്, അശ്വതി എ ആണ്, അനു എ ആണ്, സൂപ്പർമാൻ എ ആണ്. യെസ്, ആൻസർ നോക്കിയാൽ ഏതാ വരുന്നതെന്ന്? യെസ്, ഓപ്ഷൻ എ തന്നെയാണ്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടകയാണ് കേട്ടോ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്ക് ഇവിടെ ഉള്ളത്. സ്വാധീന എ ശരിയാണ്. അപ്പൊ വീണ്ടും നമുക്ക് നാളെ കാണാം. നാളെ രാവിലെ 8 മണിക്ക് കറണ്ട് അഫയേഴ്സ് ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. അപ്പൊ നാളെ രാവിലെ 8 മണിക്ക് കൃത്യമായിട്ട് വരാൻ നോക്കാം കേട്ടോ. സൂപ്പർ ഓപ്ഷൻ ആരും കണ്ടുപിടിക്കില്ല. Okay, thank you Sudhi. ശരി, നമുക്ക് നാളെ രാവിലെ 8 മണിക്ക് വീണ്ടും കാണാം. ബൈ.